നമസ്കാരം. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയെ അസ്വാഭാവികമായ ചില കാരണങ്ങൾ പറഞ്ഞ് കേന്ദ്രത്തിൻ്റെ അന്വേഷണ ഏജൻസി പിടിച്ച് ജയിലിലാക്കിയിട്ട് ദിവസങ്ങൾ കടന്നു പോവുകയാണ്. അസാധാരണമായ നിലയിൽ ഒരു നേതാവ് രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അയാളൊരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി കൂടിയാണ് എന്നുള്ളത് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ജയിലിൽ അടക്കപ്പെടുമ്പോൾ നമുക്ക് സ്വാഭാവികമായ ആകുലതകൾ ഉണ്ടാകും. രാജ്യത്താകെ ആം ആദ്മിയും കെജ്രിവാളും മാത്രം പങ്കിടേണ്ട ഒരു ആകുലതയല്ല പ്രചരിക്കുന്നത്. എന്നാൽ നമ്മുടെ കേരളത്തിലേക്കൊക്കെ വരുമ്പോൾ നമ്മൾ എന്താണ്, എങ്ങനെയാണ് ഇതിനോട് സമീപനം, എങ്ങനെയാണ് ഇതിനെ സമീപിക്കേണ്ടത് എന്നൊക്കെയുള്ള ആലോചനകൾ സ്വാഭാവികമാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും മാധ്യമങ്ങളൊക്കെ, കേരളത്തിലെ മാധ്യമങ്ങൾ ഭയങ്കര സംഭവമാണ്, നമ്മൾ ഭയങ്കര ധാർമ്മിക രോഷമുള്ള ആൾക്കാരാണ്, കെജ്രിവാളിനെയൊക്കെ ജയിലിലിട്ടത് മുഴുവൻ സമയം ചർച്ച ചെയ്ത് ധാർമ്മിക രോഷം കൊള്ളുന്ന സംസ്ഥാനത്തെ മാധ്യമങ്ങളാണ് എന്നൊക്കെ നമ്മൾ പറയല്ലോ. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് അമ്മാതിരി ആകുലതകൾ പങ്കുവെക്കുകയാണോ മാധ്യമങ്ങൾ ചെയ്യുന്നത്? മാധ്യമങ്ങൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു പണി തലസ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖരനെയും പിന്നാലെ ശശി തരൂരിനെയും പന്ന്യൻ രവീന്ദ്രനെയും അണിനിരത്തി മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചർച്ച സംഘടിപ്പിച്ച് വാർത്ത കൊടുക്കുക എന്നുള്ളതാണ്. അതിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ മാധ്യമ സ്വാതന്ത്ര്യം നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചുള്ള വാർത്തകൾ ഇങ്ങനെ ഭയങ്കരമായി കൊടുക്കുക. ഏഷ്യാനെറ്റിലൊക്കെ അതിങ്ങനെ നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? കെജ്രിവാൾ ജയിലിലായിട്ട്, അല്ലെങ്കിൽ കെജ്രിവാളിൻ്റെ കേസിൽ നിർണായകമായ ഒരു നീക്കം ഉണ്ടായിട്ട് കോടതിയിൽ അങ്ങനെയൊരു വാദം ഉന്നയിച്ചിട്ട് അത് വാർത്തയായി നൽകുകയും അതിനനുസരിച്ചിട്ടുള്ള ഗൗരവത്തിലുള്ള ചർച്ച സംഘടിപ്പിക്കുകയും ചെയ്യുക എന്നുള്ള പതിവ് രീതികൾ എന്തിനും അട്ടഹാസം മുഴക്കുന്ന നമ്മുടെ മാധ്യമ രംഗം അതിനുവേണ്ടി തയ്യാറായോ എന്നുള്ള ആലോചന പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ ഞാൻ ആലോചിച്ച് നോക്കിയപ്പം ചാനലുകളിലൊക്കെ വാർത്ത വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുഴുവൻ സമയം ചർച്ചയൊക്കെ നടത്താൻ പോവുകയായിരിക്കും. 1 മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ നമ്മൾ കാത്തിരിക്കും. അവസാനം രാത്രിയിൽ 8 മണിക്കോ 9 മണിക്കോ ഒക്കെയുള്ള ചർച്ചകൾ വരെ കാത്തിരിക്കും. കഴിഞ്ഞ 2 ദിവസമായി ഞാൻ നോക്കിയപ്പോൾ എല്ലാ ചാനലുകളും പോട്ടെ, ഏഷ്യാനെറ്റാണല്ലോ പ്രധാന ഒന്നാം നിര ചാനൽ. ഏഷ്യാനെറ്റിലെ ചർച്ച എന്താണെന്ന് നോക്കിയപ്പം ശരിയാണല്ലോ, എന്തോ ED മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ചർച്ച. അപ്പോൾ ഡീറ്റെയിൽസ് നോക്കിയപ്പോഴാണ് PINARAYI VIJAYAN അറസ്റ്റ് ചെയ്യുന്നില്ല ED, ഇത് പെട്ടെന്നാക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഏഷ്യാനെറ്റിൽ ചർച്ച 2 ദിവസമായിട്ട് ഭയങ്കര ചർച്ചയാണ്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത ദിവസം ഒന്നോ രണ്ടോ പേരിന് ഉള്ള ചർച്ചയ്ക്കപ്പുറത്തേക്ക് അതൊന്നും പോയില്ല. അത് മാത്രമല്ല, ചർച്ച മാത്രമല്ലല്ലോ, മാധ്യമങ്ങളുടെ മൊത്തത്തിലുള്ള സമീപനമാണല്ലോ നമ്മൾ ഗൗരവത്തിലെടുക്കേണ്ടത്. ആ സമീപനത്തിൻ്റെ ഒരു ആരംഭം ഒരു എഡിറ്റോറിയൽ സ്വഭാവത്തിലുള്ള ചാനൽ ചർച്ചയാണ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ആകുലത പങ്കുവെക്കാൻ പോലും ഭീതി ഉള്ള മാധ്യമങ്ങളായി നമ്മുടെ മലയാള മാധ്യമങ്ങൾ മാറിയോ എന്നാണ് പല ആളുകളും സംശയം ഉന്നയിക്കുന്നത്. നമുക്കങ്ങനത്തെ സംശയമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ 2 ദിവസങ്ങളിലെ ചർച്ചയൊക്കെ നോക്കിയപ്പം വീണയും വിജയനും ED കൂട്ടിലോ എന്നാണ് ഒരു ദിവസത്തെ ടൈറ്റിൽ. രണ്ടാമത്തത് ED ഡീലോ എന്നാണ് രണ്ടാമത്തെ ടൈറ്റിൽ. ഇനി എന്തൊക്കെ ചർച്ചകളും തലക്കെട്ടുകളും വരാനിരിക്കുന്നു.
PINARAYI VIJAYAN കളിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ പതിവ് രീതിയിലേക്ക് നമ്മളിങ്ങനെ സ്റ്റെപ്പ് വെച്ച് പോവുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വർണ്ണക്കള്ളക്കടത്തിലൊക്കെ കണ്ടതുപോലെയുള്ള പിടിച്ചകത്തിടാൻ എന്താണ് ഇത്ര ലേറ്റ് ആവുന്നത് എന്നുള്ള ആംഗിളാണ് ഏകദേശം എത്തിക്കൊണ്ടിരിക്കുന്ന ആംഗിള്. അപ്പോഴേക്കും ഒരു മുഖ്യമന്ത്രി ജയിലിലിട്ടതിനെക്കുറിച്ച് ചർച്ച ചെയ്താൽ നമ്മൾ വേറെ തരത്തിൽ പോയി പോയി ഇനി അത് ചർച്ച ചെയ്തിട്ട് PINARAYI VIJAYAN arrest ചെയ്യാതിരിക്കുമോ എന്നൊക്കെയുള്ള സംശയങ്ങളാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെയോ ഒളിക്കാനോ എന്തൊക്കെയോ പറയാൻ പേടിക്കുകയോ ഒക്കെ ചെയ്യുന്ന രീതിയിലുള്ള സംശയങ്ങൾ നമുക്ക് വരും. ഒടുവിൽ എന്താണ് കോടതിയിൽ നടന്നത് എന്ന് നോക്കിയാൽ നമുക്ക് കാര്യം മനസ്സിലാവും. ലേശം പേടിക്കാനൊക്കെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. ഇലക്ട്രൽ ബോണ്ടിൻ്റെ സമയത്ത് നമ്മൾ തന്നെ ചർച്ച ചെയ്തൊരു കാര്യമുണ്ട്. ഇലക്ട്രൽ ബോണ്ട് എന്നൊക്കെ പറയുമ്പം തന്നെ പേടിച്ച് മൂത്രമൊഴിക്കുന്ന അവസ്ഥയിലേക്ക് ചാനലുകളും പത്രങ്ങളും ഒക്കെ പോകുന്നത്. നമ്മൾ നോർത്ത് ഇന്ത്യയിലും ഹിന്ദിയിലും ഒക്കെ പത്രങ്ങളെയും ചാനലുകളെയൊക്കെയാണ് സ്ഥിരമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഭയങ്കര സംഭവം എന്നാണല്ലോ പറയുന്നത്. നമ്മൾ മൂത്രമൊഴിക്കാൻ പേടിച്ച് മുട്ടി നിൽക്കുന്നൊരവസ്ഥയിൽ തന്നെയായിരുന്നു ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാലത്ത് എന്ന് പച്ച മലയാളത്തിൽ നമുക്ക് പറയാൻ കഴിയും. അതിൻ്റെ സമാനമായ അവസ്ഥയിലാണ്. എന്തെങ്കിലും പറഞ്ഞാൽ അയ്യോ BJPക്കെതിരായി പോവോ, അയ്യോ കേന്ദ്രത്തിനെതിരായി പോവോ, അയ്യോ രാജീവ് ചന്ദ്രശേഖരനെതിരായി പോവോ എന്നൊക്കെ പേടിച്ച് നടക്കുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ട് എന്ന് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ കാണുമ്പം മനസ്സിലാവും. സാമാന്യ ബുദ്ധിയുള്ള ആൾക്കൊക്കെ മനസ്സിലാവും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ട് എന്ന് പച്ചക്ക് തന്നെ മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ ഇന്നത്തെ കോടതിയിലെ നടപടികൾ നോക്കിയാൽ മതി. ആ നടപടിയിലും ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യം വരുന്നുണ്ട്. അതാണ് അതിൻ്റെ യഥാർത്ഥ ഉള്ളടക്കം. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ നമുക്കതൊക്കെ തൊടാൻ പേടി. ഇവിടെ ആകുമ്പോൾ PINARAYI VIJAYAN 10 തെറി പറയാം, മോളെ പറയാം, മരുമോൻ എന്നൊക്കെ പറയാം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് പറയാം. അത് സൗകര്യമാണ്, നമ്മൾ ഒരു തരത്തിലും പേടിക്കേണ്ട അവസ്ഥയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുന്നത്. എന്താണ് കോടതിയിലുണ്ടായത് എന്ന് ചെറുതായിട്ട് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ കാര്യങ്ങൾ മനസ്സിലാവും. മദ്യനയവുമായി ബന്ധപ്പെട്ട യഥാർത്ഥ അഴിമതി ആരംഭിച്ചത് ED അന്വേഷണത്തിന് ശേഷമാണ് എന്ന് കെജ്രിവാൾ കോടതിയിൽ ആരോപിക്കുകയുണ്ടായി. കെജ്രിവാളിന് ഇന്ന് സംസാരിക്കാൻ കുറച്ച് സമയം വേണം എന്നാവശ്യപ്പെടുകയും അതിനെ തുടർന്ന് കോടതി സമയം കൊടുക്കുകയും ചെയ്തു. അസാധാരണമായി കെജ്രിവാൾ പ്രധാനപ്പെട്ട ഒരു കാര്യം ഉന്നയിച്ചു. നമ്മൾ പലതവണ ഇലക്ട്രൽ ബോണ്ടിൻ്റെ ചർച്ചയുടെ സമയത്തെല്ലാം പറഞ്ഞ കാര്യമാണ്, എല്ലാവരും അല്ല പല ആളുകളും പറഞ്ഞ കാര്യമാണ്. ചില ഡീലുകൾ നടക്കുകയും കെജ്രിവാളിനെ ഇതിലേക്ക് കൊടുക്കാനുള്ള നീക്കങ്ങൾ നടക്കുകയും ചെയ്തിരുന്നുവെന്ന് ആ കാര്യം കെജ്രിവാൾ കോടതി മുഖേന ഇന്ന് പറയുകയാണ്. അത് വലിയൊരു വാർത്തയാണ്. മദ്യനയവുമായി ബന്ധപ്പെട്ട യഥാർത്ഥ അഴിമതി ആരംഭിച്ചത് ED അന്വേഷണത്തിന് ശേഷമാണ്. കേസിൽ അറസ്റ്റിലായ ശരത് റെഡ്ഡിയിൽ നിന്ന് BJP 55 കോടി രൂപ കൈപ്പറ്റി. ഇതാണ് കെജ്രിവാളിൻ്റെ പ്രധാനപ്പെട്ട ആരോപണം. ഇലക്ട്രൽ ബോണ്ടിൻ്റെ കഥയിൽ വന്ന ഒരു സംഭവമാണ്. ശരത് റെഡ്ഡിയെ അറസ്റ്റ് ചെയ്യുകയും അറസ്റ്റ് ചെയ്തതിന് ശേഷം ശരത് റെഡ്ഡി ഈ തരത്തിൽ ഇലക്ട്രൽ ബോണ്ട് ലേശം വാങ്ങിച്ചു കൊടുക്കുകയും ഉടനെ ശരത് റെഡ്ഡിയെ കുറ്റവിമുക്തനാക്കുന്ന രീതിയിലേക്ക് നടപടിയിലേക്ക് കോടതിയിലേക്ക് വരെ ED പോവുകയും ചെയ്ത കഥയൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ഈ കാര്യമാണ് കെജ്രിവാൾ കോടതിയിൽ അവതരിപ്പിച്ചത്. BJPക്ക് ലഭിച്ച സംഭാവനയ്ക്ക് മദ്യ അഴിമതിയുമായി ബന്ധമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം, കെജ്രിവാൾ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാൽ കോടതിയിൽ ED അഡീഷണൽ സോളിസിറ്റർ ജനറൽ മുഖേന കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഞങ്ങളങ്ങനൊന്നുമില്ല, ഞങ്ങൾ ഇത് വേറെ പണിയെടുക്കുകയാണ്. കസ്റ്റഡി കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് ഹാജരാക്കിയപ്പോഴാണ് കോടതിയോട് തനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് കെജ്രിവാൾ പറഞ്ഞത്. അതിനെ തുടർന്നാണ് നേരത്തെ പറഞ്ഞ പോലെ സമയം അനുവദിച്ചത്. കേസിൽ ഉൾപ്പെട്ട 4 പേരാണ് തനിക്കെതിരെ മൊഴി നൽകിയത്. മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ വെറും 4 പേരുടെ മൊഴി മാത്രം പര്യാപ്തമാണോ എന്ന് കെജ്രിവാൾ ചോദിച്ചു. ഈ 4 പേരും ആദ്യം നൽകിയ മൊഴികളിൽ തൻ്റെ പേരില്ലായിരുന്നു. ആലോചിച്ച് നോക്കൂ, ഈ 4 പേരും ആദ്യം നൽകിയ മൊഴിയിൽ കെജ്രിവാളിൻ്റെ പേരുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീടാണ് ഈ മൊഴിയിൽ പേരുൾപ്പെടുത്തുന്നത്. ശരത് റെഡ്ഡി ജയിലിൽ നിന്ന് പോയി ഇലക്ട്രൽ ബോണ്ടൊക്കെ കൊടുത്ത് ഡീലാണ് എന്ന് ആരോപിക്കുന്ന ആ സംഭവം കഴിഞ്ഞതിന് ശേഷമാണ് പേര് നൈസായിട്ട് മുഖ്യമന്ത്രിയുടെ പേര് അതിലേക്ക് വരുത്തുന്നത്. അതായത് അഴിമതി നടന്നിട്ടുണ്ടാവണം, പക്ഷേ ആ അഴിമതിയിലേക്ക് മുഖ്യമന്ത്രിയെ ഉൾപ്പെടുത്തി യഥാർത്ഥ പ്രതികൾ മാപ്പുസാക്ഷിയാവുന്ന അസാധാരണമായ കാഴ്ച. മോദി കാലത്ത് സാധാരണ കാഴ്ചയാണ്, പക്ഷേ ഒരു നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു രീതിയൊക്കെ വെച്ചിട്ട് അസാധാരണമായൊരു കാഴ്ചയാണ് ഉണ്ടായത് എന്നാണ് കെജ്രിവാൾ പറയുന്നത്. ഈ 4 പേരും എങ്ങനെയാണ് തൻ്റെ പേര് രണ്ടാമത്തെ മൊഴിയിൽ ഉൾപ്പെടുത്തിയത് എന്നാണ് കെജ്രിവാൾ ചോദിക്കുന്നത്. ഇതിൽ ചിലർ ദിവസങ്ങളോളം ജയിലിൽ കഴിഞ്ഞ ശേഷമാണ് തനിക്കെതിരെ മൊഴി നൽകിയത്. EDയുടെ സമ്മർദ്ദം അതിന് പിന്നിലുണ്ടായിരുന്നു എന്നാണ് കെജ്രിവാൾ ആരോപിക്കുന്നത്. നമ്മൾ സമാനമായൊരു സംഭവം ഓർമ്മ വരുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ അറസ്റ്റിലായതിനു ശേഷം സ്വപ്ന സുരേഷ് പറഞ്ഞ ഒരു കാര്യം, ഒരു ഓഡിയോ പുറത്തു വന്നിരുന്നു. ഒരു പോലീസുകാരി ഒരു ഓഡിയോ റെക്കോർഡ് ചെയ്ത് പുറത്തു വിട്ടിരുന്നു. അസാധാരണമായ സാഹചര്യത്തിൽ സ്വപ്ന സുരേഷ് പോലീസിനോട് തൻ്റെ പരാതി പറഞ്ഞതാണ്. തനിക്ക് ED ഉദ്യോഗസ്ഥന്മാർ നിരന്തരം വന്നിട്ട് തന്നോട് ഇങ്ങനെ PINARAYI VIJAYAN പേര് പറയണം, അവരുടെ പേര് പറയണം എന്നൊക്കെ പറയുന്നു. EDയുടെ സമ്മർദ്ദം തനിക്കുണ്ട് എന്ന് സ്വപ്ന സുരേഷ് പറയുന്ന കാര്യം നമ്മൾ പുറത്തു വന്നത് കേട്ടതാണ്. അതിനെ തുടർന്ന് അവർ കോടതി തന്നെ പോകാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരുന്നു. എന്നാൽ ED പിന്നീട് എന്തോ ഡീല് നടന്നതുപോലെ നമുക്ക് തോന്നും വിധം പെട്ടെന്നൊരു ദിവസം സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിക്കെതിരെ പറയുന്നതും പെട്ടെന്ന് തന്നെ ജാമ്യം കിട്ടുന്നതും ഉടനെ അവർ നിരന്തരം ഇങ്ങനെ സഞ്ചരിക്കുന്നതും, അതായത് സമാനമാണ്, ഡൽഹിയിൽ നടന്നതിന് സമാനമാണ്. മറ്റാരോ രാഷ്ട്രീയമായി ലക്ഷ്യം വെക്കുന്ന ചില ആളുകളിലേക്ക് തങ്ങളുടെ മൊഴി നൈസായിട്ട് തിരിച്ചുവിട്ടാൽ കാര്യങ്ങൾ സബൂറാക്കാം എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ. അതാണ് കെജ്രിവാൾ ഇന്ന് കോടതിയിൽ പറഞ്ഞത്. യഥാർത്ഥ മദ്യ അഴിമതി ആരംഭിച്ചത് ED അന്വേഷണത്തിന് ശേഷമാണ്. കേസിൽ അറസ്റ്റിലായ ശരത്ചന്ദ്ര റെഡ്ഡിയെ മാപ്പുസാക്ഷിയാക്കി. BJPക്ക് 55 കോടി സംഭാവന നൽകിയ ശേഷമാണ് റെഡ്ഡിയെ മാപ്പുസാക്ഷിയാക്കിയത്. ഇപ്പോഴും റെഡ്ഡിയും BJPയും തമ്മിലുള്ള പണ ഇടപാട് നടക്കുകയാണ്. അതിൻ്റെ തെളിവുകൾ തൻ്റെ പക്കലുണ്ടെന്നും കെജ്രിവാൾ കോടതിയിൽ പറഞ്ഞു. ആം ആദ്മി പാർട്ടിയെ തകർക്കുകയാണ് EDയുടെ ലക്ഷ്യം. എത്ര ദിവസം വേണമെങ്കിലും തന്നെ ED കസ്റ്റഡിയിൽ വെക്കുന്നതിനെ എതിർക്കുന്നില്ല എന്നും കെജ്രിവാൾ കോടതിയെ അറിയിച്ചു. ഒരു കോടതിയും തന്നെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടില്ല. CBI 31,000 പേജുകളുള്ള റിപ്പോർട്ടാണ് ഇന്ന് ഫയൽ ചെയ്തത്. ED 25,000 പേജുകളുള്ള റിപ്പോർട്ട് ഫയൽ ചെയ്തു. ഇതെല്ലാം കൂട്ടി വായിച്ചാലും തന്നെ എന്തിനാണ് അറസ്റ്റ് ചെയ്തത് എന്ന് മനസ്സിലാകുന്നില്ല എന്ന് കെജ്രിവാൾ കോടതിയിൽ പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് ED ആദ്യം പറഞ്ഞത് EDയുടെ പങ്ക് അല്ലെങ്കിൽ EDയുടെ കയ്യിലുള്ള തെളിവ് എന്താണ് എന്നല്ല, BJPക്ക് അയ്യോ പാവം ഇതിലൊരു പങ്കുമില്ല എന്നാണ് ED പറഞ്ഞത്. കെജ്രിവാളിൻ്റെ ആരോപണങ്ങളെ EDക്ക് വേണ്ടി ഹാജരായ additional solicitor general SV Raju തള്ളി. BJPക്ക് ലഭിച്ച സംഭാവനയും മദ്യനയം തമ്മിൽ ഒരു ബന്ധവുമില്ല.
മദ്യനയം തയ്യാറാക്കുന്നതിൽ BJPക്ക് ഒരു പങ്കുമില്ല, അയ്യോ അവർ പാവങ്ങളാണ്, ആരെങ്കിലും ആർക്കെങ്കിലും സംഭാവന നൽകുന്നത് തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമല്ല എന്ന് ED കോടതിയിൽ വ്യക്തമാക്കി. രണ്ടാമത്തെ കാര്യമാണ് സുപ്രധാനമായ കാര്യം. അതും ഈ പറയുന്ന പോലെ നമ്മൾ ചർച്ച ചെയ്താൽ ചിലപ്പോൾ അലമ്പാവും എന്നുള്ളതാണ്. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും കെജ്രിവാളിനെ നീക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി കോടതി അങ്ങ് തള്ളി. സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളതിനാൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ കെജ്രിവാളിനെ അനുവദിക്കരുത് എന്നാണ് പറഞ്ഞത്. സാമ്പത്തിക കുറ്റകൃത്യം കണ്ടുപിടിച്ചോ? ഇല്ല. ഏതോ ഒരു പ്രതി, സാമ്പത്തിക കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട ഒരു പ്രതി വ്യാജമായി നൽകിയ മൊഴിയാണെങ്കിലോ, ആദ്യ മൊഴിയിൽ പോലും പേരില്ലാത്ത ഒരാൾ, അയാളൊരു ഇലക്ട്രൽ ബോണ്ടും കൊടുത്ത് കേസിൽ നിന്നും ഊരിപ്പോയതിന് ശേഷം വ്യാജമായി ഒരു മൊഴി നൽകി, മാറ്റി നൽകിയ മൊഴിയാണ്. മൊഴി മാറ്റി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് സാമ്പത്തിക കുറ്റകൃത്യം നോക്കി ഇപ്പം തന്നെ എങ്ങനെ പറയാം? അങ്ങനെയാണെങ്കിൽ സാമ്പത്തിക കുറ്റകൃത്യത്തിലെ മുഖ്യപ്രതിയുടെ മൊഴി വെച്ചിട്ട് നമുക്ക് അതൊരു മുഖ്യമന്ത്രിയെ അകത്തിടാൻ പറ്റുമോ? അപ്പോൾ ഇതൊക്കെ അങ്ങനെ ഉറപ്പിക്കുന്നത് എങ്ങനെയാണ്? പക്ഷേ അതൊന്നും നമുക്കറിയണ്ട. എങ്ങനെയെങ്കിലും കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നാണ് പറഞ്ഞത്. അതും കോടതി തള്ളിക്കളഞ്ഞു. കോടതിയുടെ ഈ സമീപനം ഒരുപക്ഷെ അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മിക്കും ഇന്ത്യ മുന്നണിക്ക് തന്നെയും ഇന്ന് ഇന്ത്യയിലാകെ ഉയർത്തിക്കൊണ്ടുവന്ന വിഷയം എന്നുള്ള നിലയിൽ വലിയ വിജയമായിട്ട് തന്നെ കാണണം. ആം ആദ്മിയുടെ പ്രധാനപ്പെട്ട നേതാവ് കെജ്രിവാൾ ജയിലിലായിട്ടും ആവേശം ചോരാത്ത അവരുടെ മുന്നോട്ട് പോക്കിന് ബലം നൽകുന്നതാണ് കോടതിയുടെ രണ്ട് സാഹചര്യങ്ങളിലും ഉണ്ടായ സംഭവങ്ങൾ. ഒന്ന്, കെജ്രിവാളിൻ്റെ വെളിപ്പെടുത്തൽ. രണ്ടാമത്തേത്, മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടതില്ല, അങ്ങനെ മാറ്റാൻ കഴിയില്ല എന്നുള്ള കോടതിയുടെ നിരീക്ഷണം, വിധി. ഈ രണ്ട് കാര്യങ്ങൾ നിൽക്കുമ്പോഴാണ് ഇത്ര പ്രധാനപ്പെട്ടൊരു കാര്യം, ഇന്ത്യയിലെ രാഷ്ട്രീയ രംഗത്ത് ഇത്ര പ്രധാനപ്പെട്ടൊരു കാര്യം നിൽക്കുമ്പോഴാണ് നമ്മൾ നേരത്തെ കണ്ടത് PINARAYI VIJAYAN അറസ്റ്റ് ചെയ്യുന്നത് ലേശം ലേറ്റ് ആവുന്നുണ്ട്, പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യണം എന്നുള്ള തരത്തിൽ ED കൂട്ടിലേക്ക് മോള്, മോൻ, മരുമോൻ എന്നെല്ലാം പറഞ്ഞിട്ടുള്ള ആ പതിവ് പരിപാടി 10-60 ദിവസങ്ങളോളം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വാദിച്ച് മുന്നോട്ട് പോയ സമാനമായ സാഹചര്യം സൃഷ്ടിക്കാനുള്ള വെമ്പൽ നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ ചർച്ച ചെയ്യാൻ നിന്നാൽ BJPനെല്ലാം കുറ്റം പറയേണ്ടി വരില്ലേ? അതുകൊണ്ട് നമുക്കിതെല്ലാം എങ്ങനെ ചർച്ച ചെയ്യും? നമ്മൾ ഭയങ്കര പ്രബുദ്ധരായ മാധ്യമങ്ങളല്ലേ, ഇതിനൊന്നും നമുക്ക് പറ്റില്ല എന്നാണ് മലയാളത്തിലെ മാധ്യമങ്ങൾ പറയുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് എന്തെല്ലാം കാണേണ്ടി വരും. നന്ദി, നമസ്കാരം.